മഹാനായ ശൈഖുനാന്റെ പിതാവായ കുഞ്ഞിമായിൻ മുസ്ലിയാര് അങ്ങനെ അള്ളാഹുവിന്റെ വഴിയിൽ ഇബാദത്തെടുക്കുകയാണ്, നിത്യമായി റബ്ബിലേക്ക് അടുക്കുകയാണ്. അതാണ് സഹാദത്തെ. പൂർണ്ണമായ ഐഹിക വിരക്തിയിൽ ജീവിക്കുന്നു, ദുനിയാവുമായി ബന്ധമില്ല, എല്ലാം റബ്ബിലേക്ക് സമർപ്പിച്ചു ജീവിക്കുകയാണ്. അവർക്ക് ദുനിയവിയായ ടെൻഷനുകളില്ല. അത് മഹാന്മാരുടെ വഴിയാണ്. സഹാദത്തിലായിട്ടുള്ള ജീവിതം, സുഹുദിലായിട്ടുള്ള ജീവിതം, അത് ഔലിയാക്കളുടെ വഴിയാണ്. കുഞ്ഞിമാഹിൻ മുസ്ലിയാർ അങ്ങനെ ജീവിച്ചവരാണ്. അവരുടെ മകനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ അങ്ങനെ ജീവിച്ചവരാണ്. അവിടുത്തെ മകനായ ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരും ആ വഴിയിൽ നടന്നവരാ.